പരമ്പരാഗത തൊഴിൽ പുനരുജ്ജീവന പദ്ധതിക്ക് തഴവയിൽ തുടക്കം. കരകൗശല വികസന കോർപ്പറേഷന്റെ ഗ്രീൻ ക്രാഫ്റ്റ്സ് പദ്ധതിയാണ് പാവുമ്പ ചുരുളി കോളനിയിൽ ആരംഭിച്ചത്. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെയും പട്ടികജാതി വികസന വകുപ്പിന്റെയും സഹായത്തോടെ സംസ്ഥാന കരകൗശല വികസന കോർപ്പറേഷനാണ് പരമ്പരാഗത തൊഴിൽ പുനരുജ്ജീവന പദ്ധതിയായ ഗ്രീൻ ക്രാഫ്റ്റ്സ് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ ചുരുളി കോളനിയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെ പ്രശസ്തി ആർജിക്കാൻ കഴിയുന്ന രീതിക്ക് നമ്മുടെ ഈ തഴപ്പായ അല്ലെങ്കിൽ നമ്മുടെ ഈ പദ്ധതി മാറാ മാറാൻ വേണ്ടി കഴിയും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് കൂടുതൽ തൊഴിലും വരുമാനവും ആർജിക്കാൻ കഴിയും, അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. അതിനുവേണ്ടി കൂടിയാണ് മുപ്പത് ലക്ഷമാണ് ഇതിന്റെ ടോട്ടൽ കോസ്റ്റ്. അതിന്റെ നയൻറ്റി പെർസെൻറ്റേജ് കൊടുത്തത് എസ് സി ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ഇരുപത്തിയേഴ് ലക്ഷം ആദ്യ പടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ കൊടുക്കാൻ ഒരു മടിയുമില്ല, കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കണം.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ സ്വാഗതം പറഞ്ഞു. പ്രോജക്ട് ഓഫീസർ ഡി സരോജം പദ്ധതി വിശദീകരിച്ചു. കരകൗശല വികസന corporation chairman P Ramabhadran, K M M L director board അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ, കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ, കരകൗശല വികസന corporation M D doctor K S Kripakumar, doctor Binoy G കാറ്റാടിയിൽ, Geli Shanmughan, Geethakumari, A Anirudhan, R Shailaja, Mini Manikandan, Biju B, Madhu Mavolil, S Sreelatha, advocate Sudheer Karikkal, R Suja, Maya Suresh, M Mukesh, Nisa Thaikoottathil തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാട്ടിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനവും ഏറ്റവും വലിയ മുന്നേറ്റവുമായിരുന്നു തഴപ്പ നിർമ്മാണം. ശോഷിച്ച് ശോഷിച്ച് അതില്ലാതായി. നമ്മുടെ നാട്ടിലുണ്ടായ പരിവർത്തനത്തിന്റെ ഭാഗമായി തഴപ്പായും അനുബന്ധ ഉൽപ്പന്നങ്ങളുമൊക്കെ ആളുകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ തഴപ്പ ഒന്ന് കൈതോല ആയി ബന്ധപ്പെട്ട തഴപ്പ ഒന്ന് ഉദ്ധരിച്ചു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയും.
News bureau, Thazhava.